നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു 24-കാരന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ച് അറിഞ്ഞ് ഞെട്ടുകയാണ് പോലീസ്. ഫോണിൽ നിറയെ അശ്ലീല വീഡിയോകൾ, ഗൂഗിളിൽ വേശ്യാലയങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്തതിന്റെ വിവരങ്ങൾ, യൂട്യൂബിൽ അഗ്രസീവായി സെക്സ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോകൾ കണ്ട് രസിക്കൽ. ഇങ്ങനെയുള്ള ഒരുത്തന്റെ കയ്യിൽ ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? kothamangalam ത്തെ 23-കാരിയായ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ അറസ്റ്റിലായ ramees ലൈംഗിക വൈകൃതത്തിന് അടിമ. kothamangalam കേസിൽ മതം മാറ്റം മാത്രം സമൂഹം ചർച്ചയാക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുകയാണ് ആ പെൺകുട്ടിക്ക് ramees എന്ന കാലനിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ശാരീരിക പീഡനങ്ങൾ. ആ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്, റമീസിൽ നിന്നുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ ഇനി സഹിക്കാൻ വയ്യ എന്ന്. മകന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് അവന്റെ തന്തയും തള്ളയും സപ്പോർട്ട്. ആ പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവരികയും മുറിയിൽ പൂട്ടിയിട്ട് മകൻ നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്തിട്ട് അത് കണ്ട് രസിച്ചതല്ലാതെ ഈ നെറികെട്ട ജന്മങ്ങൾ അത് തടഞ്ഞില്ല. അതായത് മകന്റെ എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും അവർ കൂട്ടായിരുന്നു. പൊന്നാനിയിൽ കൊണ്ടുപോയി പെൺകുട്ടിയെ മതം മാറ്റാൻ ഈ തന്തയും തള്ളയും ഉത്സാഹിച്ചു. ആലുവയിലെ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് kothamangalam കറുകടത്ത് സ്വദേശിയായ യുവതിയും റമീസും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. റമീസിൽ നിന്ന് അകലാൻ പറ്റാത്ത വിധം പെൺകുട്ടി അടുത്തുപോയിരുന്നു. ആദ്യമൊക്കെ റമീസിനെ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറാൻ പെൺകുട്ടി തയ്യാറായിരുന്നു. എന്നാൽ പിന്നീട് റമീസിന്റെ വഴിവിട്ട ബന്ധങ്ങൾ പെൺകുട്ടി കണ്ടെത്തിയതോടെ മതം മാറാൻ കഴിയില്ല എന്ന് അവൾ വ്യക്തമാക്കി. ഇതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇരുവരുടെയും ഗൂഗിൾ അക്കൗണ്ടുകൾ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നു. ramees ഇടപ്പള്ളി സെക്സ് വർക്കേഴ്സ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തതും വിവരങ്ങൾ അന്വേഷിച്ചതും ഇടപ്പള്ളിയിൽ പോയതിന്റെ ഗൂഗിൾ റൂട്ട് മാപ്പും പെൺകുട്ടിക്ക് കണ്ടെത്താൻ സാധിച്ചു. ഇതോടെയാണ് തർക്കമായതെന്ന് പോലീസ് പറയുന്നു. പ്രണയത്തിലായിരുന്ന ഘട്ടത്തിലൊക്കെ പെൺകുട്ടിയെ പലതവണ ഉപയോഗിച്ചിരുന്നു ramees. അനാശാസ്യ പ്രവർത്തനത്തിന് ramees പോലീസ് പിടിയിലായിട്ടുണ്ട്. എന്നിട്ടും അത് ക്ഷമിച്ച് പെൺകുട്ടി അവനോടൊപ്പം നിന്നു. റമീസിന് ജീവനായിരുന്നു. അവന്റെ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ അറിഞ്ഞിട്ടും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അവൾ ക്ഷമിക്കുകയായിരുന്നുവെന്ന് കൂട്ടുകാരിയുടെ വെളിപ്പെടുത്തലുണ്ട്. മാനസികമായും ശാരീരികമായും അവൻ എന്നെ ഉപദ്രവിക്കുന്നു, ഇത് ഇനി താങ്ങാൻ കഴിയില്ല എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പെൺകുട്ടി വ്യക്തമാക്കിയിരുന്നത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടും പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ മുറിപ്പെടുത്തുന്നതുൾപ്പെടെ ക്രൂരത പുറത്തെടുത്ത് പെൺകുട്ടി വേദനിച്ച് പുളയുന്നതും ramees കണ്ട് ആസ്വദിച്ചു. കയ്യിൽ കിട്ടുന്ന കാശെല്ലാം ഇടപ്പള്ളിയിലെയും മറ്റ് സെക്സ് കേന്ദ്രങ്ങളിലും കൊണ്ടുപോയി ചെലവഴിക്കും. പെൺകുട്ടിയിൽ നിന്നും പിടിച്ചു മേടിച്ചെടുക്കുന്ന കാശും ഇങ്ങനെ തന്നെ ചെലവഴിച്ചിരുന്നു ramees. മകന്റെ വഴിവിട്ട പോക്കിനെക്കുറിച്ച് പലതവണ അറിഞ്ഞിട്ടും തിരുത്താൻ അവന്റെ മാതാപിതാക്കൾ തയ്യാറായില്ല. ആഡംബര ജീവിതം നയിക്കലായിരുന്നു റമീസിന്റെ രീതി.
പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിൽ റമീസിന്റെ മാതാപിതാക്കളെ അന്വേഷണ സംഘം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തമിഴ്നാട് സേലത്ത് നിന്നാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. ramees അറസ്റ്റിലായതിനു പിന്നാലെ ഇവർ ഒളിവിൽ പോയിരുന്നു. ഇരുവർക്കും എതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. എല്ലാ രീതിയിലും ആ പെൺകുട്ടിയെ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുകയാണ് ramees ചെയ്തത്. ramees തന്റെ ഫോൺ പോലും എടുക്കാത്തത് പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഇതോടെയാണ് ഒടുവിൽ പെൺകുട്ടി ജീവൻ ഒടുക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെയും പരാമർശങ്ങളുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനും മർദ്ദിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ ramees മതം മാറ്റത്തിന് നിർബന്ധിച്ചിരുന്നതായി വ്യക്തമായി കുറിച്ചു വച്ചിട്ടുണ്ട് പെൺകുട്ടി. രജിസ്റ്റർ മാരേജിനെന്ന വ്യാജേന തന്നെ റമീസിന്റെ വീട്ടിലെത്തിച്ച് മതം മാറിയാൽ കല്യാണം നടത്തിത്തരാമെന്ന് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചുവെന്നും ഇതിന് വഴങ്ങാത്ത തന്നോട് റമീസും വീട്ടുകാരും ക്രൂരത തുടരുന്നുവെന്നുമായിരുന്നു ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. ramees ചെയ്ത തെറ്റുകൾ മനസ്സിലായിട്ടും അവന്റെ വീട്ടുകാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. നീ എവിടെയെങ്കിലും പോയി ചാകൂ എന്നാണ് ramees പറഞ്ഞതെന്നും പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. റമീസിനൊപ്പം മാതാപിതാക്കളും റമീസിന്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞതായി യുവതിയുടെ ബന്ധുക്കൾ വ്യക്തമാക്കുന്നുണ്ട്. റമീസിന്റെ ഉറ്റ കൂട്ടുകാരൻ സമദും ഇപ്പോൾ ഈ കേസിൽ കസ്റ്റഡിയിലായിട്ടുണ്ട്. പെൺകുട്ടി മരിക്കുന്നതിന് മുൻപ് ആത്മഹത്യാക്കുറിപ്പ് റമീസിന്റെ മാതാവിന് യുവതി ഫോണിൽ അയച്ചു കൊടുത്തിരുന്നു. അവർ അറിയിച്ചതനുസരിച്ച് യുവതിയുടെ മാതാവ് വീട്ടിൽ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആലുവയിലെ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് റമീസും യുവതിയും പ്രണയത്തിലാകുന്നത്. വിവാഹം നടത്താനും വീട്ടുകാർ ധാരണയിലെത്തിയതാണ്. പിന്നീടുണ്ടായ സംഭവങ്ങളാണ് പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇതിൽ മതം മാറ്റ ആരോപണത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. കാരണം ഈ മതം മാറ്റ വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ സഭകളെല്ലാം തന്നെ ഇത് വലിയ രീതിയിൽ ഉന്നയിക്കുകയും ചർച്ച ചെയ്യുകയും സർക്കാരിനും പോലീസിനും മുൻപിൽ ഈ വിഷയത്തിൽ കൃത്യമായ നടപടിയും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതനുസരിച്ച് റമീസിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പിതാവിന്റെ മരണത്തിന്റെ 40-ാം നാളിലാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. മാനസികമായി ഏറെ തകർന്ന പെൺകുട്ടിയെ റമീസും വീട്ടുകാരും വീണ്ടും കൂടുതൽ വേദനയിലേക്കും മരണത്തിലേക്കും തള്ളിയിടുകയാണ് ചെയ്തതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്റെ മരണക്കുറിപ്പിൽ പെൺകുട്ടി വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ചേച്ചിക്ക് കടുത്ത ക്രൂരമർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നുവെന്ന് ഈ പെൺകുട്ടിയുടെ സഹോദരൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പിന്നീടത് ആത്മഹത്യാ പ്രേരണ കുറ്റമായി ചേർക്കുകയായിരുന്നു. ramees ഇനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനും മർദ്ദിച്ചതിനും കേസെടുത്തത്. കോളേജിൽ പഠിക്കുന്ന കാലത്തും ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും അന്ന് തന്നെ വിവാഹം ആലോചിച്ചെത്തിയപ്പോൾ മതം മാറണമെന്ന് യുവാവിന്റെ കുടുംബം ആവശ്യപ്പെട്ടുവെന്നും പെൺകുട്ടിയുടെ സഹോദരനും മാതാവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. മതം മാറാൻ ഒടുവിൽ അവൾ തയ്യാറാകുകയും ചെയ്തു. അച്ഛൻ മരിച്ച സാഹചര്യത്തിൽ വിവാഹത്തിന് ഒരു വർഷം കാലതാമസം വേണമെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിരുന്നു. പിന്നീട് ramees ഇന് മറ്റൊരു പെൺകുട്ടിയുമായുള്ള ബന്ധം പെൺകുട്ടി കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് അസ്വാരസ്യങ്ങൾ തുടങ്ങുന്നത്. ഇതറിഞ്ഞതോടുകൂടിയാണ് ഇനി മതം മാറാനില്ല എന്നും രജിസ്റ്റർ വിവാഹം മാത്രമേ നടത്താൻ കഴിയൂ എന്നും പെൺകുട്ടി ഉറപ്പിച്ച നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ഈ കേസിലിപ്പോൾ ramees ഇന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടിക്ക് നേരെയും ഇയാൾ ക്രൂരമായ രീതിയിൽ ലൈംഗികത കാണിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് പോലീസും കരുതുന്നത്. News desk, Malayalivartha Inside.